മീനാക്ഷിയമ്മ തന്റെ ഭക്തനു വേണ്ടി നേരിട്ട് വന്ന് പാചകം ചെയ്ത കഥ അറിയാമോ? മധുരമീനാക്ഷി ദേവീക്ഷേത്രത്തിലെ മടപ്പള്ളി സേവകനായിരുന്നു ശ്രീനിവാസൻ. അദ്ദേഹം മീനാക്ഷി ദേവിയുടെ ഒരു തീവ്ര ഭക്തനായിരുന്നു. ഒരു ദിവസം മീനാക്ഷി ദേവിക്ക് നിവേദ്യം തയ്യാറാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് വളരെ അധികം ക്ഷീണം തോന്നി. അല്പനേരം വിശ്രമിക്കാൻ തീരുമാനിച്ച അദ്ദേഹം മടപ്പള്ളിയുടെ വാതിൽ അകത്തുനിന്ന് അടച്ചിട്ട് മീനാക്ഷി ദേവിയോടായി പറഞ്ഞു, അമ്മേ മീനാക്ഷി, എനിക്ക് വളരെ അധികം ക്ഷീണം തോന്നുന്നു. ഞാൻ അല്പസമയം ഉറങ്ങാൻ പോകുന്നു. കുറച്ചുകഴിഞ്ഞ് എന്നെ വിളിച്ചുണർത്തില്ലേ? എങ്കിലേ എനിക്ക് നിവേദ്യം സമയത്തിന് തയ്യാറാക്കാൻ കഴിയൂ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ശ്രീനിവാസൻ ഉറങ്ങാൻ പോയി. കുറച്ചു സമയം കഴിഞ്ഞ് മടപ്പള്ളിയുടെ കതക് തട്ടുന്ന ശബ്ദം കേട്ട് ഞെട്ടിയുണർന്ന ശ്രീനിവാസൻ, അമ്മേ മീനാക്ഷി, എന്നെ നീ കൈവിട്ടല്ലോ, എന്നെ വിളിച്ചുണർത്താതെ പോയല്ലോ അമ്മേ, ഇനി ഞാൻ എന്തു ചെയ്യും എന്ന് പറഞ്ഞ് വളരെ ദുഃഖത്തോടെ മടപ്പള്ളിയുടെ വാതിൽ തുറന്നു. അവിടെ രാജാവിന്റെ സേവകർ നിൽക്കുന്നുണ്ടായിരുന്നു. അവർ അമ്മയ്ക്ക് നിവേദിക്കുവാനുള്ള പ്രസാദം തയ്യാറാണോ എന്ന് ചോദിച്ചു. ശ്രീനിവാസൻ മറുപടി ഒന്നും പറയാൻ കഴിയാതെ നിന്നു. പിന്നീട് സേവകർ അകത്തേക്ക് ചെന്ന് നോക്കി. അപ്പോൾ അവിടെ അമ്മയ്ക്ക് നിവേദിക്കാൻ വിവിധ തരം ഭക്ഷണങ്ങൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ട് ശ്രീനിവാസൻ അത്ഭുതപ്പെട്ടെങ്കിലും അദ്ദേഹത്തിന് ഒന്നും മനസ്സിലായില്ല. രാജാവിന്റെ സേവകർ അവയെല്ലാം ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയി. ക്ഷേത്രത്തിലെ പൂജാരി അമ്മയ്ക്ക് നിവേദ്യം സമർപ്പിച്ച് അമ്മയുടെ നേർക്ക് ദീപാരാധന കാണിച്ചപ്പോൾ അമ്മയുടെ മൂക്കുത്തി കാണുന്നുണ്ടായിരുന്നില്ല. പൂജാരി അമ്മേ മീനാക്ഷി, ഇത് എന്തൊരു പരീക്ഷണമാണെന്ന് പറഞ്ഞ് നിലവിളിച്ചു. ശ്രീനിവാസന് ഇത് കണ്ടപ്പോൾ വളരെ ഭയം തോന്നി. ഉടനെ അശരീരി കേൾക്കുകയുണ്ടായി.
ആരും ഭയപ്പെടേണ്ട, എന്റെ മകൻ ശ്രീനിവാസൻ നിവേദ്യം തയ്യാറാക്കുമ്പോൾ ക്ഷീണം കാരണം ഉറങ്ങിപ്പോയി. കുറച്ചു കഴിഞ്ഞ് അവനെ ഉണർത്താൻ ഞാൻ പോയെങ്കിലും അവൻ നന്നായി ഉറങ്ങുകയായിരുന്നു. കുട്ടി ഉറങ്ങുമ്പോൾ അവരെ ഒരു അമ്മയും ഉണർത്തില്ല. അതുകൊണ്ട് അവനെ ഉണർത്താതെ ഞാൻ തന്നെ ചെന്ന് എല്ലാ നിവേദ്യങ്ങളും തയ്യാറാക്കി. അപ്പോൾ മടപ്പള്ളിയിൽ വെളിച്ചം കുറവായിരുന്നതിനാൽ വെളിച്ചത്തിനായി ഞാൻ എന്റെ മൂക്കുത്തി അഴിച്ചുവെച്ചു. എന്റെ മൂക്കുത്തി മടപ്പള്ളിയിൽ തന്നെയുണ്ട്, അവിടെ ചെന്ന് നോക്കൂ.
ഇത് കേട്ടതും ശ്രീനിവാസൻ, എനിക്ക് വേണ്ടി നീ വന്നോ അമ്മേ എന്ന് പറഞ്ഞ് നിറ കണ്ണുകളോടെ മീനാക്ഷി ദേവിയുടെ കാൽക്കൽ വീണ് കരയാൻ തുടങ്ങി.